നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. ബിഗ് ബോസ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും കരുത്തുള്ള സ്ത്രീയാണ് anumol എന്ന മുൻ ബിഗ് ബോസ് താരം കൂടിയായ രതീഷ് കുമാർ പറയുന്നു. അനുമോളെ ഒരു കൂട്ടം ആളുകൾ വളഞ്ഞാക്രമിച്ചപ്പോൾ ഇഷ്ടമാണെന്ന് പറഞ്ഞ ആൾ വരെ കൈയൊഴിഞ്ഞു എന്നും രതീഷ് കുമാർ പറഞ്ഞു. ഒന്നാമത്തെ സീസൺ മുതൽ ബിഗ് ബോസ് കാണുന്നയാളാണ് താൻ. ഇത്രയും മെന്റൽ സ്ട്രെങ്ത് ഉള്ള ഒരു പെൺകുട്ടിയെ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഇതുവരെ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. പേളി നന്നായി കളിച്ച ഒരു കുട്ടിയായിരുന്നു. ഒരുപാട് പേർ അറ്റാക്ക് ചെയ്തിട്ടും പേളിക്ക് സപ്പോർട്ടായിട്ട് ശ്രീനീഷ് എന്നൊരു വൻമരം അവിടെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പേളിക്ക് ഒരു സ്ട്രെങ്ത് എപ്പോഴും അവിടെയുണ്ട്. പക്ഷേ അനുമോളെ സംബന്ധിച്ച് അനുമോളെ സഹായിക്കാൻ ആരും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. അനുമോളെ ഇഷ്ടമാണെന്ന് പറഞ്ഞ ആൾ വരെ അവിടെ കഴിയൊഴിയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അനീഷിനെ കുറ്റം പറഞ്ഞതല്ല, aneesh വൃത്തിയായിട്ട് അനീഷിന്റെ ഗെയിം കളിച്ചു എന്നുള്ളതാണ്. ആ കുട്ടി നോ പറഞ്ഞു. എന്തൊക്കെയായാലും ഇഷ്ടപ്പെട്ട കുട്ടിയെ ആളുകൾ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ ഒരു സപ്പോർട്ട് കൊടുക്കേണ്ടുന്നത് ആ കുട്ടിക്കായിരുന്നു. ഓൺലൈൻ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് രതീഷ് കുമാർ ഇങ്ങനെ പ്രതികരിച്ചിരിക്കുന്നത്. ബിഗ് ബോസിൽ നിന്നും എന്തെങ്കിലും നെഗറ്റീവ് വന്നിട്ടുണ്ടെങ്കിൽ അത് പോസിറ്റീവാക്കി മാറ്റാനുള്ള അവസരമാണ് ഫിനാലേക്ക് മുൻപുള്ള റീ എൻട്രി എന്നും ഇത്തവണ അത് ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്തിയത് മസ്താനിയാണ് എന്നും രതീഷ് കുമാർ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ബിഗ് ബോസ് മലയാളത്തിന്റെ 6ാം സീസണിൽ ശ്രദ്ധ നേടിയ മത്സരാർത്ഥിയായിരുന്നു രതീഷ് കുമാർ. എന്നാൽ ആദ്യ എവിക്ഷനിൽ രതീഷ് പുറത്താകുകയും ചെയ്തു. ബിഗ് ബോസ് ഹൗസിനകത്ത് ജിൻഡോ രതീഷ് കോംബോയും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഷോ കഴിഞ്ഞതിന് ശേഷം ജിൻഡോ തന്റെ പേര് പോലും അറിയില്ല എന്ന് പറഞ്ഞത് തന്നെ ഏറെ വിഷമിപ്പിച്ചിരുന്നു എന്നും രതീഷ് പറഞ്ഞത് വലിയ രീതിയിൽ സൈബർ ഇടങ്ങളിൽ ചർച്ചയായിരുന്നു. അതേസമയം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ എത്തിയ റീ എൻട്രികളുടെ ഭൂരിഭാഗം പേരും ഇത്തവണ വന്നത് അനുമോളെ ടാർഗറ്റ് ചെയ്തിരുന്നിട്ടാണ് എന്നുള്ളത് വ്യക്തമാണ്. ശൈത്യ, ബിൻസി, അപ്പാനി, ശരത്ത് അടക്കമുള്ളവരൊക്കെ തന്നെ അനുമോൾക്ക് നേരെ വലിയ രീതിയിൽ ഒളിയമ്പുകളും ആക്രോശങ്ങളും ഒക്കെയായിട്ട് വരികയും ചെയ്തിട്ടുണ്ട്. എല്ലാ പ്രതിസന്ധികളെയും ആരോപണങ്ങളെയും തരണം ചെയ്ത് മുന്നേറിയ anumol ഒടുവിൽ പ്രേക്ഷക പിന്തുണയുടെ ഭാഗമായിട്ട് ബിഗ് ബോസ് സീസൺ 7-ന്റെ ടൈറ്റിൽ വിന്നറാകുകയും ചെയ്തു. വിന്നറായതിന് പിന്നാലെ റീ എൻട്രികളെ കുറിച്ച് anumol പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടിയിട്ടുണ്ട്. തനിക്ക് ഏറെ വിഷമമുള്ള കാര്യമായിരുന്നു ആ സമയത്ത് ഹൗസിൽ നടന്നതെന്നും അവർക്ക് കിട്ടാത്തത് എനിക്കും കിട്ടേണ്ട എന്നുള്ള ഒരു ആഗ്രഹമായിരിക്കാം അവരെ കൊണ്ട് അങ്ങനെ പെരുമാറാൻ പ്രേരിപ്പിച്ചത് എന്നും anumol പറഞ്ഞിരുന്നു. ആര് ഇനി എന്ത് പറഞ്ഞാലും ഒരു കുഴപ്പവുമില്ല എന്നുള്ള രീതിയിലാണ് താൻ ഇപ്പോൾ നിൽക്കുന്നതെന്നും anumol പറഞ്ഞു. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് 25 പേരിൽ 24 പേർക്കും എന്നെ ഇഷ്ടമില്ല എന്ന്. പിന്നെ പിന്നെ അത് മനസ്സിലാകുകയും ചെയ്തു. റീ എൻട്രിയെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം വരും. നമ്മളൊക്കെ മനുഷ്യരല്ലേ, പക്ഷേ അവരത് മനസ്സിലാക്കിയിട്ടില്ല. ഞാനൊന്ന് ഔട്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചു പോയി. എനിക്ക് കിട്ടാത്തത് മറ്റൊരാൾക്ക് കിട്ടേണ്ട എന്നുള്ള വിചാരിക്കുന്ന രീതിയാണ്. പക്ഷേ ഇവരെന്തിന്റെ പുറത്താണ് എന്നെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്തതെന്ന് എനിക്കറിയില്ല. വന്നപ്പോൾ എല്ലാവരും നല്ല സ്നേഹത്തിൽ തന്നെയായിരുന്നു. എന്നെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി അവർ കാത്തിരിക്കുകയായിരുന്നു. നമ്മൾ സാധാരണ മനുഷ്യരല്ലേ, ഇവരൊക്കെ എന്തിനെ എന്നെ അങ്ങനെ എന്നോട് അങ്ങനെ കാണിച്ചു എന്നും തോന്നിപ്പോയിട്ടുണ്ട്. ഹൗസിനുള്ളിൽ പറയുന്നതും പ്രവർത്തിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ പുറത്ത് നെഗറ്റീവ് ആകുമെന്ന് ഇവർ വിചാരിച്ചിട്ടില്ല. ആദ്യം ഔട്ടായവരെല്ലാം പുറത്തെ റിയാക്ഷൻ കണ്ടിട്ടാണ് പിന്നീട് എന്നോട് പെരുമാറിയത്. എല്ലാം ഞാൻ കാരണമാണ് പ്രശ്നമുണ്ടായത് എന്നവർ പറഞ്ഞു. അവർക്ക് കിട്ടാത്തത് എനിക്കും കിട്ടേണ്ട എന്ന ആഗ്രഹമായിരിക്കാം ഒരു പക്ഷേ എനിക്കെതിരെ അങ്ങനെ ഒരു നെഗറ്റീവ് കൊണ്ടുവരാൻ ശ്രമിച്ചതിന്റെ പിന്നിൽ എന്നാണ് തോന്നിയത്. പലപ്പോഴും അതെനിക്ക് സങ്കടമായിട്ടുണ്ട്. ഒരു PR-ഉമല്ല, അത്ര കഷ്ടപ്പെട്ടാണ് ഞാൻ ഇവിടെ വരെ എത്തി നിൽക്കുന്നത് എന്നും anumol പറഞ്ഞിരുന്നു. അതേസമയം anumol എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി വിജയിച്ചതിന് ശേഷവും അനുമോൾക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള രീതിയിൽ സൈബർ ഇടങ്ങളിലടക്കം വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. anumol ഈ ഒരു കപ്പിന് അർഹയല്ല എന്ന തരത്തിലുള്ള പരാമർശങ്ങളും കാര്യങ്ങളുമൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് അനുമോളുടെ ചില നിലപാടുകൾ തന്നെയായിരുന്നു. anumol പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ശരിയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം എപ്പോഴും അനുമോൾക്കുണ്ട്. ഒരാളുമായിട്ട് വഴക്കുണ്ടാകുമ്പോൾ അയാളെ മോശമായിട്ടുള്ള രീതിയിൽ പരാമർശങ്ങൾ നടത്തുന്നു എന്നതാണ് അനുമോൾക്ക് ചെറിയ രീതിയിലെങ്കിലും വിമർശകരുണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഇതിനിടെ ആദില, നൂറ, ശൈത്യ എന്ന് പറയുന്ന സുഹൃത്ത് ബന്ധങ്ങൾക്കിടയിലുണ്ടായിട്ടുള്ള പൊട്ടിത്തെറിയും അനുമോളെ ഒരു വിഭാഗം എതിർക്കാൻ കാരണമായി. അതേസമയത്ത് അനുമോൾക്ക് വോട്ട് കൂടാനുള്ള ഒരു പ്രധാന കാരണവും ഈ പൊട്ടിത്തെറി തന്നെയായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഫൈനൽ ഫൈവിൽ അവിടെ വരെ എത്തി നിൽക്കുമ്പോൾ ഒറ്റപ്പെട്ടു നിൽക്കുന്ന അനുമോളോട് ഒരു സിമ്പതി കാർഡ് തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും എന്തിനാ കുട്ടിയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു എന്നുള്ള രീതിയിലേക്ക് ചിന്തിക്കാൻ പ്രേക്ഷകർ തുടങ്ങിയത് തന്നെയാണ് അനുമോളെ ഇന്ന് ഈ വിജയത്തിലേക്ക് എത്തിച്ചത്. എന്തായാലും ഇതൊരു അതിജീവന പരിപാടി തന്നെയാണ്. ആ ഒരു അതിജീവന പരിപാടിയിൽ 100 ദിവസം എല്ലാത്തിനോടും പൊരുതി, എത്ര തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടായാലും ആക്രമങ്ങൾ ഉണ്ടായാലും അതിനോടൊക്കെ പൊരുതിക്കൊണ്ട് പിടിച്ചു നിന്നത് കൊണ്ട് തന്നെ anumol വിജയിക്കാൻ അർഹയാണ് എന്ന് ഒരു വശത്ത് നിന്ന് അഭിപ്രായങ്ങൾ ഉയരുന്നു. എന്തായാലും അനുമോളുടെ ഈ വിജയത്തിൽ ആഘോഷങ്ങളുമായിട്ട് രംഗത്തേക്ക് വരികയാണ് അനുമോളുടെ നാട്ടുകാരും വീട്ടുകാരുമൊക്കെ. വലിയ രീതിയിലുള്ള സ്വീകരണ പരിപാടിയടക്കം അനുമോൾക്ക് വേണ്ടി തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അനു ഞങ്ങളുടെ കൊച്ചാണെന്നും അവൾക്ക് കുറച്ച് വാശിയുണ്ട്, പക്ഷെ ആ വാശിയിൽ അവൾ ഇന്ന് ഈ കാണുന്ന വിജയത്തിൽ വരെ എത്തി നിൽക്കുന്നതിൽ അഭിമാനമുണ്ട് എന്നുമാണ് അനുമോളെ കുറിച്ച് വാതോരാതെ നാട്ടുകാർ സംസാരിക്കുന്നത്. അതേസമയത്ത് അനുമോളുടെ ഒരു ബന്ധു അമ്മാവന് ഇതിനു മുമ്പ് വലിയ രീതിയിലുള്ള പ്രതികരണമൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അനുമോളുടെ ഗെയിമുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രതികരിച്ചപ്പോൾ അദ്ദേഹം ഓർത്തെടുത്ത ഒരു കാര്യമുണ്ട്, അനുമോളുടെ ഈ ഒരു ഫീൽഡിലേക്കുള്ള ആദ്യ പ്രവേശനം എങ്ങനെയായിരുന്നു എന്നുള്ളത്. ഒരുപാട് വേഷങ്ങൾക്ക് വേണ്ടി പലരെയും പോയി കാണാൻ തുടങ്ങുന്നതിന് മുമ്പ് anumol ആദ്യം ചെന്നത് തൻ്റെ ഒരു ബന്ധുവിന്റെ അടുത്തേക്കായിരുന്നു. അവസരം ഒപ്പിച്ചു തരുമോ എന്ന് ചോദിച്ചപ്പോൾ പെൺകുട്ടി ആയതുകൊണ്ട് മാത്രം ആ ഒരു അവസരം അവസരത്തിന് വേണ്ടി ഒരു സജഷൻ നൽകുക എന്നുള്ളത്, റെക്കമെൻഡേഷൻ നൽകുക എന്നുള്ളത് സാധ്യമല്ല എന്ന് അന്ന് ആ ബന്ധു പറഞ്ഞു. അന്ന് ആ ബന്ധു അത്തരത്തിൽ പറഞ്ഞതാണ് അനുമോൾക്കൊരു വാശിയായതെന്നും പിന്നീട് അവസരങ്ങൾക്ക് വേണ്ടി പോരാടി നേടിയെടുത്തതാണ് anumol ഇന്നീ കാണുന്ന വിജയമെന്നുമൊക്കെയാണ് അനുമോളുടെ ബന്ധു പറഞ്ഞത്. എന്തായാലും anumol ബിഗ് ബോസ് വിന്നറായതിനു ശേഷവും അനുമോളെക്കുറിച്ചുള്ള ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഇപ്പോഴും സമൂഹ മാധ്യമങ്ങൾ നിറയെ. പണ്ട് വലിയ രീതിയിൽ ഒരു പാവം കൊച്ച് എന്നുള്ള രീതിയിലാണ് സമൂഹ മാധ്യമങ്ങളിൽ അനുമോളെ കുറിച്ച് സംസാരിച്ചിരുന്നത് എങ്കിൽ ഇന്നിപ്പോൾ ബിഗ് ബോസിന്റെ വിന്നറായി അതിജീവനത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന പെൺകുട്ടികളിൽ ഒരാളായിട്ട് anumol കൂടെ മാറുന്നു എന്നുള്ളതാണ്.